കൊലപാതക കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷ അനുഭവിച്ചു വരവെ പരോൾ നേടി പുറത്തിറങ്ങി മുങ്ങിയ പ്രതി പിടിയിൽ. കുളത്തൂപ്പുഴ ഇ എസ് എം കോളനിയിൽ പൊയ്കയിൽ വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള സുൽഫീക്കറിനെയാണ് കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി എട്ടിൽ പോപ്പുലർ ഫ്രണ്ട് പ്രാദേശിക നേതാവിനെ കുത്തിക്കൊന്ന കേസിലാണ് സുൽഫീക്കറിനെ കോടതി ജീവപര്യന്തം ശിക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സുൽഫി പരോളിൽ ഇറങ്ങിയത്. പിന്നീട് ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. കുറച്ചുനാൾ ഏർവാടി പള്ളിയിലും പരിസരത്തുമായി കറങ്ങി നടന്ന സുൽഫീക്കർ അടുത്തിടെ കൊട്ടിയം മേഖലയിലെത്തുകയും ഇവിടെ ചാരിറ്റി പ്രവർത്തനത്തിന്റെ മറവിൽ കുളത്തൂപ്പുഴ സ്വദേശിയായ അനസ് എന്നയാളുമായി ചേർന്ന നാട്ടുകാരിൽ നിന്നും പണം പിരിച്ച് തട്ടിപ്പ് നടത്തിയവരവെ സംശയം തോന്നിയ നാട്ടുകാർ തടഞ്ഞു വെക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ കൊട്ടിയം പോലീസ് വിവരം കുളത്തൂപ്പുഴ പോലീസിന് കൈമാറിയതോടെയാണ് സുൽഫീക്കർ പിടികിട്ടാപ്പുള്ളിയാണെന്ന് തിരിച്ചറിഞ്ഞത്. ഉടൻ കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെത്തിയ കുളത്തൂപ്പുഴ പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയും കുളത്തൂപ്പുഴയിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. പിടികൂടി കൊണ്ടുവരവേ മൂത്രമൊഴിക്കാനെന്ന വ്യാജേന പുറത്തിറങ്ങിയ പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഉടൻ തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തു. Kulathupuzha circle inspector B Aneesh, A S I Vinod Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.